അസ്സലാമു അലൈക്കും. അപ്പോൾ ഇത് ഇൻഡസ് വാലിൻ്റെ ഒരു വേറൊരു പ്രൊഡക്റ്റും കൂടി വന്നിട്ടുണ്ട്.
India's number one health cookware ബ്രാൻഡാണ് ഇൻഡസ് വാലിൻ്റെത്. അത് നിങ്ങൾ നമുക്ക് യൂസ് ചെയ്താൽ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും.
എനിക്കിപ്പോൾ വന്നിട്ടുള്ളത് മൂന്ന് ലിറ്ററിൻ്റെ ഒരു കുക്കറാണ്. ത്രീ ഇയേഴ്സ് വാറൻറ്റി ഉണ്ട്. അപ്പോൾ നമുക്ക് കുക്കർ നോക്കാം. ഇത് ഇൻഡസ് വാലിൻ്റെ കുക്കറാണ്. നല്ല അടിപൊളി കുക്കറാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ട്രൈപ്ലൈ സാൻഡ്വിച്ച് ബോട്ടമാണ്. ഇതൊട്ടും തുരുമ്പ് പിടിക്കില്ല. അതുപോലെ തന്നെ ഇതാ നല്ല നല്ല വെയിറ്റുള്ള കുക്കറാണ്. പിന്നെ ഒട്ടും അടിയിൽ പിടിക്കില്ല. ഈസിയാണ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇൻഡക്ഷൻ ബേസും കൂടിയാണ്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് ഓർഡർ ചെയ്യുക. നല്ല മൊഞ്ചുള്ള കുക്കറാണ്.
ഞാൻ ഈ കുക്കറിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇതിന് ഫോർട്ടി പെർസെൻറ്റ് ഓഫ് ഉണ്ട്. Nafi's twelve എന്ന കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ട്വൽവ് പെർസെൻറ്റും കൂടി ഓഫ് ലഭിക്കുന്നതാണ്. അപ്പം മസ്റ്റായിട്ട് ഓർഡർ ചെയ്യുക.
നമുക്ക് ഇതിലുള്ള റെസിപ്പിയും കൂടി നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ ഞാൻ ഇൻഡസ് വാലിൻ്റെ കുക്കറിൽ നല്ല അടിപൊളി ഒരു ബീഫിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ബീഫ് വരട്ടിയതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇൻഡസ് വാലിൻ്റെ കുക്കറിലേക്ക് ഹാഫ് കെ ജി ബീഫ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ ഇതൊക്കെ ചേർത്ത് കൊടുക്കുക. ഒരു പത്ത് ചെറിയ ഉള്ളി നന്നായിട്ട് ചതച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, അതായത് നമുക്ക് ചതച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ച് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളക് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളം ചേർത്തിട്ട് നമ്മളെ കുക്കർ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മളൊരു കാ മണിക്കൂർ കൊണ്ട് തന്നെ വെന്ത് കിട്ടും. കാരണം നമ്മൾ സാധാ കുക്കർ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു പത്തിരുപത് മിനിറ്റ് ബീഫ് വേകാൻ വേണ്ടി വരും. നമ്മൾ ഇൻഡസ് വാലിൻ്റെ കുക്കർ യൂസ് ചെയ്തപ്പോൾ നമുക്ക് പെട്ടെന്ന് കുക്കായി കിട്ടി. നല്ല മഴയുള്ള ദിവസമായിരുന്നു. നല്ല അടിപൊളി ബീഫിൻ്റെ കറി ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ ആ ബീഫ് കുക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ കുക്കറിൻ്റെ അടിയിലൊന്നും ഒട്ടും പിടിച്ചിട്ടുണ്ടായിട്ടില്ല. സെയിം കുക്കർ തന്നെ നമ്മളതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കുറച്ച് കറി ലീവ്സ് ഇട്ട് അതിന് ശേഷം കായമുളക് ഒരു മൂന്നോ നാലോ കായമുളക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ഒരു രണ്ട് ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇത് നമ്മൾ വഴറ്റുമ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിം ഇട്ടിട്ട് പോലെ അടിയിൽ ഒട്ടും പിടിക്കുന്നില്ല. ഒരു രണ്ട് തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് മല്ലിയില കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് വഴന്ന് വന്നു കഴിഞ്ഞാൽ അത് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് അതിലിട്ട് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ചെറിയ തീയിൽ കുറച്ച് സമയം മൂടി വെക്കുക. അതിനുശേഷം നല്ലോണം അതിലേക്ക് നമ്മൾ കുറച്ച് കോക്കനട്ട് ഓയിലും മല്ലിയിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വരട്ടിയെടുക്കുക. കാരണം ഇതാ കുറച്ച് നല്ല തിക്കായിട്ട് എടുക്കുക. ഇതാ നല്ല ഫ്ലെയിമിൽ വെച്ചിട്ട് ഒട്ടും അടിയിൽ പിടിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്.
നമുക്ക് കുക്കർ വാഷ് ചെയ്യാനും എളുപ്പമാണ്. നല്ല അടിപൊളി ബീഫ് റെസിപ്പി റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഈ റെസിപ്പി മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ ഇൻഡസ് വാലിൻ്റെ കുക്കറിൽ തന്നെ നിങ്ങളത് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് മനസ്സിലാകും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായി ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.